Welcome to Football Alchemist. അപ്പോൾ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് ക്യാരിക്കിൻ്റെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ കുറിച്ചാണ്. പിന്നെ സ്പേഴ്സ് വേഴ്സസ് യുണൈറ്റഡ് മാച്ചിനെ മാച്ചിനെ കുറിച്ചും നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. പിന്നെ കുറച്ചധികം ഞാൻ പറഞ്ഞ പോലെ ക്യാരിക്കിനെ കുറിച്ച് സംസാരിക്കണം, ക്യാരിക്കിൻ്റെ യുണൈറ്റഡിനെ കുറിച്ച് സംസാരിക്കണം, വന്നിട്ടുള്ള മാറ്റങ്ങളെ കുറിച്ച് സംസാരിക്കണം. ഓക്കെ, റൂബൻ അമോറിമിൻ്റെ സാക്കിന് ശേഷം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മാനേജറായിട്ട്, ഇന്ററിം മാനേജറായിട്ട് ക്യാരിക്ക് വരുന്നു. ക്യാരിക്ക് വന്നതിന് ശേഷം ഒരുപാട് ഒരുപാട് ചേഞ്ചസ് അത് റിസൾട്ട് കൊണ്ടുവരുന്നുണ്ട്. അത് ഭയങ്കര എവിഡൻ്റ് ആണ്. അതിന് എന്തായാലും ഒരുപാട് അപ്രിസിയേഷൻ ക്യാരിക്കിന് കൊടുക്കണം. ആള് കളിച്ച സമയത്ത് യുണൈറ്റഡിൻ്റെ ഒരു ലെജൻഡായിരുന്നു. One of the all time greatest പ്ലെയേഴ്സിലൊരാളാണ്. യുണൈറ്റഡിൻ്റെ ആ ലിസ്റ്റ് എടുക്കുമ്പോൾ ആ ഒരു പൊസിഷനിൽ ആള് കാണിച്ചിട്ടുള്ള മാജിക്കൊക്കെ കുറേ അണ്ടർ റേറ്റഡ് ആണ്. പക്ഷേ യുണൈറ്റഡിൻ്റെ ടോപ്പ് ലെജൻസിൽ വരുന്ന സമയത്ത് വരുന്നൊരു പേര് തന്നെയാണ് മൈക്കിൾ കാരിക്ക് എന്നുള്ള പേര്, സംശയമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ആ ഒരു മനുഷ്യൻ മാനേജറായിട്ട് വരുന്നു. ആള് ടീമിൻ്റെ കുറേ കാര്യങ്ങൾ മാറ്റിമറിക്കുന്നു, ചില ചേഞ്ചസ് കൊണ്ടുവരുന്നു, ചില പ്ലെയേഴ്സിനെ, അവസരം കിട്ടാതിരുന്ന പ്ലെയേഴ്സിനെ സ്റ്റാർട്ടിംഗ് ലെവലിലേക്ക് കൊണ്ടുവരുന്നു. പിന്നീടുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാക്കുകൾക്ക് അതീതമാണ്. നിലവിൽ യുണൈറ്റഡ് ഫാൻസിൻ്റെ ഒരു മെൻ്റൽ സ്റ്റേറ്റ് എന്ന് പറയുന്ന പറയുന്നത് it's very stable. Okay, അവരെത്ര സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, എത്ര വേഴ്സ്റ്റ് ഡിഫീറ്റ്സ് അവർക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ അവസാന നാല് മാച്ചിൽ അവർ ജയിച്ചിട്ടുണ്ട്. ഇതിൽ ആർസണൽ ഉണ്ട്, മാഞ്ചസ്റ്റർ സിറ്റി ഉണ്ട്, സ്പർസ് ഉണ്ട്, അതേപോലെ തന്നെ ഫുൾഹാം ഉണ്ട്. ഞാൻ ലാസ്റ്റ് നാല് മാച്ചിൻ്റെ കാര്യം തന്നെ പറയാൻ കാരണം അടുത്ത മാച്ച് കൂടി ജയിച്ചാലാണ് മറ്റേ ചങ്ങായിക്ക് മുടി വെട്ടാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പം ഇത് തന്നെ വളരെ കരുത്തരായിട്ടുള്ള ആർസണലിനൊക്കെ അവർക്ക് തോൽപ്പിക്കാൻ കഴിഞ്ഞു, അതും നല്ല പെർഫോമൻസോടെ. ഓക്കെ, ചുമ്മാ പോയിട്ട് ഒരു സ്ക്രാപ്പി വിന്നെടുത്ത് വരില്ല, ഡോമിനേറ്റിംഗ് പെർഫോമൻസ് അല്ലെങ്കിൽ ഒരു ബ്യൂട്ടിഫുൾ ഫുട്ബോൾ കളിച്ചുകൊണ്ട്, നല്ല ഫുട്ബോൾ കളിച്ചുകൊണ്ട് വിൻ ചെയ്ത് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡിഫറെൻ്റ് ആണ്. അത്തരത്തിലുള്ള വിക്ടറീസ് ആണ് നിലവിൽ ഇവർക്ക് നേടാൻ വേണ്ടി കഴിയുന്നത്. ഞാൻ പറഞ്ഞൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ I am in love with Carrick's United. കാരണം അത്രയും നല്ല ഫുട്ബോളാണ് അവർ കളിക്കുന്നത്, ഒപ്പം അവർക്ക് റിസൾട്ടും കിട്ടുന്നുണ്ട്. എന്തൊക്കെ മാറ്റങ്ങളാണ് മനുഷ്യൻ കൊണ്ടുവന്നത്. ഇതിലേറ്റവും കീ ആയിട്ടുള്ള മാറ്റം എന്ന് പേഴ്സണലി എനിക്ക് തോന്നുന്നത്, ഒന്ന് ഫോർ അറ്റ് the ബാക്കിലേക്ക് മാറി, അതൊക്കെ ശരി. പക്ഷേ മിഡ്ഫീൽഡിലേക്ക് കോബി മൈനോ വന്നപ്പോൾ ഓൺ the ball അവർക്ക് കിട്ടിയിട്ടുള്ള ക്വാളിറ്റി അത് എവിഡൻ്റ് ആണ്. റൂബൻ അമോറിം അവിടെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് കാസമീറോനെയും ബ്രൂണോ ഫെർണാണ്ടസിനെയാണ് ലാസ്റ്റ് സമയത്തൊക്കെ ഒരുപാട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ബ്രൂണോ ഫെർണാണ്ടസിന്റെ അവസ്ഥ നോക്കുമ്പോൾ ആളെപ്പോഴും high up higher up the pitch move ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാണ്. ആളെ കൊണ്ട് ഡീപ്പിൽ അത്ര നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റണമെന്നില്ല, എന്നിരുന്നാലും പറ്റുന്ന പോലെ ആൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ കുറച്ചധികം ബേർഡൻ കാസമീറോക്ക് കിട്ടുന്ന പോലെ തോന്നി. ആ ബേർഡൻ പോലും കാസമീറോ പല സമയത്തും നന്നായിട്ട് ഹാൻഡിൽ ചെയ്തു ഈ സീസണിൽ, അതൊക്കെ പറയണം. പിന്നെ കോബി മൈനു വന്നതോടെ ഡീപ്പിൽ നിന്ന് പല കാര്യങ്ങളും ഓൺ the ball handle ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലെയറായിട്ട് കോബി മാറി. കോബി ബോൾ നന്നായിട്ട് ഹാൻഡിൽ ചെയ്തു, നന്നായിട്ട് കൺട്രോൾ ചെയ്തു. അതുകൊണ്ട് തന്നെ കാസമീറോക്കുള്ള ബേർഡൻ കുറഞ്ഞു. അതാണ്. ഓക്കെ, ബോൾ ഹാൻഡിൽ ചെയ്യേണ്ട ബേർഡൻ കാസമീറോക്ക് അധികം വരുന്നില്ല. ഹാൻഡിൽ ചെയ്യേണ്ട സമയത്ത് കാസമീറോ അത് വൃത്തിക്ക് ചെയ്യുന്നുണ്ട് താനും. ഡിഫെൻസീവിൽ നല്ല കോൺട്രിബ്യൂഷൻ കാസമീറോ കൊടുക്കുന്നുണ്ട്.
ക്വിക്ക് പാസസ് കസമീറോ കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്. ഷോർട്ട് പാസസ് കൊടുക്കേണ്ട സമയത്ത് അത് നൈസായിട്ട് ചെയ്യുന്നുണ്ട്. കസമീറോ ഒക്കെ തൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുത്തുകൊണ്ടാണ് ഈ ടീമിന് വേണ്ടി ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഏജിലും വാഷ്ഡ് ഔട്ടായി എന്നൊക്കെ പറയുന്നുണ്ട് പലരും, പറഞ്ഞിരുന്നു പലരും. Leave the leave football before football leaves you എന്നൊക്കെ പറഞ്ഞിരുന്നു. അവരൊക്കെ അത് മാറ്റി പറഞ്ഞു. അങ്ങനത്തെ പെർഫോമൻസ് ആണ് കാസമീറോ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. Great great great. Okay, ആ മനുഷ്യനെ എത്ര അപ്രിഷിയേറ്റ് ചെയ്താലും മതിയാവില്ല. അങ്ങനത്തെ I mean അത്രയും കമ്മിറ്റഡ് ആയിട്ടാണ് ആൾ നിലവിലെ ടീമിന് വേണ്ടി കളിക്കുന്നത്. പിന്നെ ഫോർ the ബാക്കിലേക്ക് ടീം വന്നു, മഗ്വയർ ആൻഡ് ലിസാൻഡ്രോ. ഇതിൽ എടുത്തു പറയുന്നത് ലിസാൻഡ്രോ ഫെർണാ ലിസാൻഡ്രോ മാർട്ടിനസിൻ്റെ കാര്യമാണ്. ലിസാൻഡ്രോ കൊടുക്കുന്ന ഒരു ഓൺ the ball quality ഉണ്ട്, that is different. ഇന്നത്തെ മാച്ചിലേക്ക് എത്ര തവണയാണ് ബോൾ എടുത്ത് മുന്നോട്ട് പോയിട്ട് ആള് ബോൾ കൃത്യമായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന പണിയെടുക്കുന്നത്. ഓൺ the ball all മജീഷ്യനാണ്. ആളുടെ ഏക പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഞ്ചുറി പ്രോൺ ആണെന്നാണ്. ആൾക്ക് ഹൈറ്റ് കുറവാന്നൊക്കെ പലരും പറഞ്ഞിട്ട് ഗുണടിക്കുമെങ്കിൽ പോലും ആളുടെ കാലിൽ കളിയുണ്ട്, അത് വൃത്തിക്ക് വരുന്നുണ്ട്. എസ്പെഷ്യലി കാരിക്ക് വന്നതിന് ശേഷം ആളുടെ ആ ഒരു മെൻറ്റാലിറ്റി, ആളുടെ ഡിഫെൻസീവ്ലി ഉള്ള മികവ് എല്ലാം വർദ്ധിച്ചിട്ടുണ്ട്. സിറ്റിക്കെതിരെയുള്ള മാച്ച് എടുത്തോ, ആഴ്സണലിനെതിരെയുള്ള മാച്ച് എടുത്തോ, defensively he was super. Okay, great performance ആണ് ഡിഫെൻസീവ്ലി തന്നിട്ടുള്ളത്. അതേപോലെ തന്നെ മഗ്വയർ വളരെ നന്നായിട്ട് കളിക്കുന്നുണ്ട്. ഈവൻ ലോ ലൂക്ക് ഷോ നന്നായിട്ട് കളിക്കുന്നുണ്ട്. അമാദ് വളരെ നന്നായിട്ട് ഇപ്പോൾ കളിക്കുന്നുണ്ട്. പിന്നെ പറയേണ്ടത് ആരാ? എം എംബ്യൂമോ, കൂനിയ, സൂപ്പർ പെർഫോമൻസ്. ഓക്കെ, ഇത് തന്നെ എംബ്യൂമോനൊക്കെ കുറിച്ച് പറയാൻ വാക്കുകളില്ല. ഗ്രേറ്റ് പെർഫോമൻസ് ആണ് ആൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നല്ല വർക്ക് റേറ്റ് ഉള്ള പ്ലെയറാണ്. ഡിഫെൻസീവ്ലി സപ്പോർട്ട് ചെയ്യും, അറ്റാക്കിംഗ് വൈസ് എപ്പോഴും ഫൈറ്റ് ചെയ്ത് കളിക്കും. ടീമിൽ ഏത് പ്ലെയർ ഡൗൺ ആണെങ്കിലും, ഈവൻ കൂനിയ ഡൗൺ ആണെങ്കിലും ഈ ചങ്ങായി ഫൈറ്റ് ചെയ്ത് കളിക്കും. എന്താ പറയുക, ഫാൻസിനെ എപ്പോഴും പെട്ടെന്ന് അങ്ങട് അറ്റാച്ചായി പോകാൻ പറ്റുന്ന ഒരു പ്ലെയറാണ് എംബ്യൂമോ എന്ന് പറയുന്നത്. അതേപോലെ Cunha, okay, Cunha is a great carrier. ആൾ ഈ ഒരു സിസ്റ്റത്തിലും പ്രോപ്പറായിട്ട് വർക്കൗട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ സെസ്കോ അവിടെ സെറ്റായി വരുന്നുണ്ട്. അപ്പം എന്തൊക്കെ നോക്കുകയാണെങ്കിലും പോസിറ്റീവ്സ് ആണ് നിലവിൽ നമുക്ക് ടീമിൽ കാണാനുള്ളത്. അത് തന്നെ കോബിനെ പോലെ ബെഞ്ചായി പോയൊരു പ്ലെയറെ ടീമിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത് ഉണ്ടാക്കിയിട്ടുള്ള മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗാണ്. കോബിനെ ചെൽസിയിലേക്ക് സെല്ല് ചെയ്താലോ എന്ന് പോലെ ഇവര് ചിന്തിച്ചിരുന്നു. സപ്പോസ് കോബിനൊപ്പം സെല്ല് ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ ഇവിടെ കാരിക്കും സ്ട്രഗിൾ ചെയ്തേനെ. ഓക്കെ, സീരിയസ്ലി, കാരണം ഓൺ the ball കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരാളെ ബെഞ്ചിലിരുത്തിയിട്ട് നമ്മൾ കസമീറോനോ ഗാർട്ടേനൊന്നും സ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ട് വലിയ കാര്യമില്ല. Okay, on the ball I mean ഞാൻ ഞാൻ പറയുന്നത് ആളൊരു out and out number six അല്ല കോബി, പക്ഷേ ഓൺ the ബോളിൽ ആൾക്ക് കൊടുക്കാൻ പറ്റുന്ന സർവീസസ് ഈ ടീമിന് ഈ അമോറിമിന്റെ സമയത്തൊക്കെ ഭയങ്കര അത്യാവശ്യമായിരുന്നു. പക്ഷെ അമോറിമ ചെയ്തില്ല എന്നുള്ളതാണ്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ കസമീറോയുടെ ഇമ്പോർട്ടൻസ്, കസമീറോ ബെഞ്ചിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ ടീമിന് ഗുഡ് ഫുട്ബോൾ കളിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരെയുണ്ട്. That's how crucial Casemiro is. Okay, അതേപോലെ തന്നെ ഇപ്പോൾ ഈ മാച്ചിലേക്ക് മെയിനായിട്ട് വരികയാണെങ്കിൽ റൊമേരോ അവിടെ റെഡ് കാർഡ് കിട്ടി പോകുന്നുണ്ട്. സ്പേഴ്സ് പത്താളിലേക്ക് ചുരുക്കുന്നു, ക്ലിയർ റെഡാണ്. റൊമേരോ കുറച്ച് കാലമായി ഒരു സ്റ്റുപ്പിഡ് പരിപാടി തുടങ്ങിയിട്ട് അനാവശ്യ ടാക്കിൾസ് ത്രോ ചെയ്യുക, റെഡ് കാർഡ് മേടിച്ചിട്ട് ഇമ്പോർട്ടൻറ്റ് മാച്ചിൽ നിന്ന് പുറത്തു പോവുക. ഇനി നോർത്ത് ലണ്ടൻ ഡെർബിയിലേക്ക് വരുന്ന സമയത്തും ഈ പ്ലെയർ ഉണ്ടാവില്ല, കാരണം വയലന്റ് കണ്ടക്റ്റിനാണ് റെഡ് കാർഡ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നു മൂന്നോ നാലോ മാച്ച് സസ്പെൻഷനാണ്, ആൾ നോർത്ത് ലണ്ടൻ ഡെർബി പോലും മിസ് ചെയ്യും. ഓക്കെ, അപ്പോൾ സ്പേഴ്സിന്റെ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ തുടക്കത്തിൽ അവർ നന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു, വാൻഡോ നന്നായിട്ട് കളിച്ചു, സാവി സിമൺസ് നന്നായിട്ട് കളിച്ചു. പക്ഷേ റെഡ് കാർഡിന് ശേഷം അവർ കംപ്ലീറ്റ്ലി ഡൗൺ ആയിപ്പോയി. റെഡ് കാർഡിന് ശേഷം യുണൈറ്റഡ് രണ്ട് ഗോൾ അടിച്ചു. അത് തന്നെ എടുത്തു പറയേണ്ടത് ആ set piece goal nice goal. Okay, അത് അവർ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് എടുത്തൊരു സാധനമാണ്, ഒച്ചയും ബഹളമൊന്നുമില്ല, നൈസായിട്ട് സ്കോർ ചെയ്യുന്നു. രണ്ട് നൈസ് ഗോളുകളായിരുന്നു. That set piece goal was really really good. United എപ്പോഴും നിരന്തരം ട്രൈ ചെയ്തുകൊണ്ടേയിരുന്നു, ഒരുപാട് ഒരുപാട് ഷോട്ട്സ് അടിച്ചു. പക്ഷേ വിസാരിയോൻ്റെ അടുത്ത് നല്ല പെർഫോമൻസ് ആണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഒരുപാട് ഒരുപാട് സേവുകൾ ആ പ്ലെയർ നടത്തി. അത് തന്നെ കസമീറോൻ്റെ ഒരു ഹെഡൊക്കെ സേവ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ അൺറിയൽ സേവ് ആണ്. ഓക്കെ, സോ യുണൈറ്റഡ് എപ്പോഴും അവർക്ക് അറ്റാക്കിൽ ഇങ്ങനെ ത്രെറ്റ് ത്രെറ്റ് കൊടുത്തുകൊണ്ടേയിരുന്നു. മിഡ്ഫീൽഡിൽ നല്ല രീതിക്ക് കളി കൺട്രോൾ ചെയ്തുകൊണ്ടേയിരുന്നു. പൊതുവെ പത്ത് പേരിലേക്ക് ചുരുങ്ങുമ്പോൾ മുന്നത്തെ യുണൈറ്റഡിന്റെ ടെൻഡൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിസ്റ്റേക്കുകൾ ഉണ്ടാക്കുക, ഇൻഡിവിജ്വൽ മിസ്റ്റേക്സ് കമ്മിറ്റ് ചെയ്യുക, എന്നിട്ട് ഗോൾ കൺസീഡ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു സ്റ്റേബിൾ അല്ലാത്തൊരു രീതിയിലേക്ക് മാച്ചിനെ ഇങ്ങനെ കൊണ്ടുപോവുക, എന്നിട്ട് അവസാനം എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് ഒന്നേ പൂജ്യത്തിന്റെ വിക്ടറിയൊക്കെ നേടുക എന്നുള്ളതൊക്കെ ആയിരുന്നു. പക്ഷെ അവരിങ്ങനെ ഡോമിനൻ്റ് ആയി നിൽക്കുകയാണ്. അതായത് ഈ ടീമിനെ നിങ്ങൾക്ക് ഇങ്ങനെ മിസ്റ്റേക്ക് കമ്മിറ്റ് ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പറ്റൂല. ഇനി സപ്പോസ് ഒരാൾ മിസ്റ്റേക്ക് വരുത്തി കഴിഞ്ഞാലും രണ്ടാമത്തെ ആള് അത് അതിനേക്കാൾ സ്പീഡിൽ പോയി കറക്റ്റ് ചെയ്യുന്ന സിറ്റുവേഷൻ ഉണ്ടാവുക. അപ്പം ആ ഒരു രീതിയിലേക്ക് ടീമിനെ കൊണ്ടുപോകാൻ കാരിക്കിന് കഴിഞ്ഞു എന്നുള്ളതാണ്. ഓക്കെ, ഇവിടെ നോ റൂം ഫോർ മിസ്റ്റേക്സ്. അതാണ് എനിക്ക് കളി കാണുമ്പോൾ ഫീൽ ചെയ്യുന്നത്. ഒരു മിസ്റ്റേക്കും വരുത്താതെ വളരെ ഭംഗിയായിട്ട് ബോൾ റൊട്ടേറ്റ് ചെയ്ത് ബോളിനെ മുന്നോട്ട് കൊണ്ടുപോയിട്ട് നിരന്തരം ത്രെറ്റ് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു യുണൈറ്റഡ്. അത് തന്നെ ഇവരെ ചില പീസസ് പ്ലേ ഒക്കെ കാണുമ്പോൾ എന്ത് രസമാണ്. പാസ്സൊക്കെ എന്ത് അടിപൊളിയായിട്ടാണ് ഇവർ തമ്മിൽ എക്സ്ചേഞ്ച് ചെയ്യുന്നത്, സൂപ്പറായിട്ടാണ് എക്സ്ചേഞ്ച് ചെയ്യുന്നത്. പല സമയത്തും കാണുമ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. കാരണം യുണൈറ്റഡ് ഇങ്ങനെ ഫുട്ബോൾ കളിക്കുന്ന കാണാൻ ഏത് ടീമിന്റെ ഫാൻ ആയിക്കോട്ടെ നിങ്ങൾക്ക് നമുക്ക് ഇഷ്ടമാണത്. ഓക്കെ, സോ ഇപ്പോഴത്തെ കളി കാണാൻ ഭയങ്കര രസമുണ്ട്. പിന്നെ ഇവന്മാരിത് എത്ര കാലം കൺസിസ്റ്റന്റ് ആയി പോകുന്നുള്ളത് എപ്പോഴും പറയുന്ന പോലെ നമ്മൾ കണ്ടറിയണം. ഓക്കെ, നാല് മാച്ച് തുടർച്ചയായിട്ടുള്ള വിജയം, അടുത്ത മാച്ച് വെസ്റ്റ് ഹാമിനെതിരെ വിന്നബിൾ ആണ്. അത് യുണൈറ്റഡ് കൊണ്ടുപോയിട്ട് ബോട്ടിൽ ചെയ്യാതിരിക്കട്ടെ. ഓക്കെ, സോ ഡീസൻ്റ് ആയിട്ട് ജയിച്ചിട്ട് വരാം. അപ്പം ഇങ്ങനെ നല്ല പെർഫോമൻസോടെ പോവുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നല്ല അഡീഷൻസ് കാരിക്കിന് കൊടുക്കണം. ആൻഡ് കാരിക്കിനെ ടീമിൻ്റെ പെർമനൻറ്റ് മാനേജർ ആക്കുന്നത് നന്നായിരിക്കും. ഓക്കെ, ടാക്ടിക്സ്, സിസ്റ്റം എല്ലാത്തിനപ്പുറം പ്ലേയേഴ്സിനെ നല്ല രീതിക്ക് മാനേജ് ചെയ്യുക, ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റ് കൊണ്ടുവരിക, പ്ലസ് തനിക്ക് വേണ്ട ടാക്ടിക്സ് അത് സിമ്പിളായിട്ട് ടീമിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുക, അതാണ് വേണ്ടത്. അത് കാരിക്കിന് പറ്റും എന്നൊക്കെ ഇപ്പം തോന്നുന്നുണ്ട്. അത് എത്ര കാലം നമുക്ക് അങ്ങനെ തോന്നും, ഇനിയിപ്പോൾ നാളെ മുതൽ യുണൈറ്റഡ് വേഴ്സ്റ്റ് ഗെയിമാണോ കളിക്കുന്നത് നമുക്കറിയില്ല. പക്ഷെ ഇപ്പൊ കാണുമ്പോൾ He looks good, team looks good. So appreciation കൊടുക്കണം. എനിവേ ആളുടെ ഒരു പൊട്ടൻഷ്യലൊക്കെ കാണുന്നുണ്ട് തോന്നുന്നു. നമുക്കറിയില്ല എത്ര കാലം ഈ മൊമെന്റ് ഇങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടി പറ്റുന്നു. Anyway team is really good now. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻ എന്തായാലും കമൻറ്റ് സെക്ഷനിൽ പറയാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.